വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ നടക്കുന്ന സമയമാണിത്. ഇപ്പോൾ ആരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, ആരാണ് രണ്ടാം സ്ഥാനം, ആരാണ് മൂന്നാം സ്ഥാനം എന്നൊക്കെ നമുക്ക് പറയാം. യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളാണോ വോട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല, അത് ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി വോട്ട് ചെയ്യണം. പക്ഷേ പലപ്പോഴും കമ്മ്യൂണിറ്റി പോളിലെ വോട്ടിംഗ് പോളുകൾക്കനുസരിച്ചാണ് മിക്കവാറും എവിക്ഷൻ നടക്കുക. അത് ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കൃത്യമാർന്നതാണ്. ഇപ്പോൾ ഏറ്റവും അധികം ആളുകൾ വോട്ട് ചെയ്യുന്ന മൂന്ന് കമ്മ്യൂണിറ്റി പോളുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ കമ്മ്യൂണിറ്റി പോളുകളിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം ഏറ്റവും അധികം ആളുകൾ വോട്ട് ചെയ്ത സമ്മർ മീഡിയയുടെ പോൾ നമുക്ക് നോക്കാം. ജിന്റോയ്ക്ക് അറുപത്തിയേഴ് ശതമാനം ആളുകളാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത ജാസ്മിന് പതിനാറ് ശതമാനമുണ്ട്. അതിന് താഴെയായിട്ട് arjun പന്ത്രണ്ട് ശതമാനം വോട്ടുണ്ട്. പിന്നെ അഭിഷേകിൻ്റെയും കൂടെ പോൾ കൊടുത്തിട്ടുണ്ട്, അത് അഞ്ച് ശതമാനം വോട്ട് വരെയാണ് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രമുഖ ചാനലായ ബിഗ് ബോസ് മല്ലു ടോക്കിൻ്റെ കമ്മ്യൂണിറ്റി പോൾ നോക്കാം. ഇവിടെ ജിന്റോയ്ക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ടുകളാണുള്ളത്. ജാസ്മിന് തൊട്ട് താഴെ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ ഉണ്ട്. അതിന് താഴെയായിട്ട് arjun ഇരുപത് ശതമാനം വോട്ടുകളാണുള്ളത്. പിന്നെ അഭിഷേകിൻ്റെ പേരൂടെ കൊടുത്തിട്ടുണ്ട്, അഭിഷേകിന് അഞ്ച് ശതമാനവും പിന്നെ ഋഷിക്കും അഞ്ച് ശതമാനം വോട്ടുകളാണുള്ളത്. ഇന്ന് രാവിലെ നമ്മുടെ ചാനലിട്ടേക്കുന്നൊരു പോളും കൂടെ പറയാം. ഇവിടെ ജിന്റോയ്ക്ക് എഴുപത്തിനാല് ശതമാനം വോട്ടുകളാണുള്ളത്. തൊട്ടടുത്ത ജാസ്മിന് പതിനാല് ശതമാനം വോട്ടുകളാണ് കാണിക്കുന്നത്. പിന്നെ arjun കാണിക്കുന്നത് എട്ട് ശതമാനം വോട്ടുകൾ മാത്രമാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഋഷിക്ക് നാല് ശതമാനം വോട്ടുകളുമുണ്ട്. ഇതൊക്കെയാണ് നിലവിൽ കമ്മ്യൂണിറ്റി പോളിലുള്ള വോട്ടിൻ്റെ വേരിയേഷൻ. ഇത് ഹോട്ട്സ്റ്റാറിലെ കൃത്യമായ കണക്കല്ലെങ്കിൽ പോലും പാരലായിട്ട് സംഭവിക്കുന്ന ഒരു വോട്ടിംഗ് പോൾ തന്നെയാണ് യൂട്യൂബ് പോളുകൾ. പലപ്പോഴും നമുക്കത് വിശ്വാസയോഗ്യവുമാണ്. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കാണുന്ന ആളുകൾ മാത്രമായിരിക്കും പോൾ ചെയ്യുക. അതുപോലെ ഈ ഒരു ഷോയുടെ നല്ലൊരു ആരാധകൻ മാത്രമേ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് അതിന് വോട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് വോട്ട് ചെയ്യുന്ന ആളുകൾ എന്തായാലും യൂട്യൂബിലും ആക്റ്റീവായിരിക്കും. ഇത് തമ്മിൽ വെച്ച് പരിശോധിക്കുമ്പോൾ ഇത് രണ്ടും കൃത്യമായ ഏകദേശ കണക്കല്ലെങ്കിൽ പോലും യൂട്യൂബ് പോളിലെ കണക്കുകൾ പലപ്പോഴും ശരിയായിട്ടുണ്ട്. പലപ്പോഴും എന്നല്ല, കഴിഞ്ഞ പുറകിലുള്ള സീസണുകളിലൊക്കെ യൂട്യൂബ് പോളുകളിലെ വോട്ടിംഗ് റിസൾട്ടുകൾ നമ്മളെ പല റിസൾട്ടും അറിയാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഈ സീസണിലെ തന്നെ പല എവിക്ഷനുകൾ നടക്കുമ്പോൾ ആ ആഴ്ചയിൽ അവർക്ക് തന്നെയായിരിക്കും ഏറ്റവും കുറവ് വോട്ട്, അന്ന് അവർ തന്നെയാവും പുറത്താവുക. അപ്പോൾ ഈ യൂട്യൂബ് പോളുകളിലെ ഈ വോട്ടിംഗ് മൂലം നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു ട്രെൻഡിങ് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് ഒട്ടും മടിക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.